അനുമോൾ ബിഗ് ബോസിനോട് രണ്ട് കാര്യം ആവശ്യപ്പെടുകയാണ്. ബിഗ് ബോസ് പ്ലീസ്, ഞാൻ ചോദിക്കുന്ന ഈ രണ്ട് കാര്യം എനിക്ക് സാധിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഐലൈനർ വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബണ്ണ് വേണം തലമുടി കെട്ടാൻ വേണ്ടി. കാരണം ഫുഡിനകത്തൊക്കെ ഇപ്പോൾ മുടി വരുന്നുണ്ട്. അതെനിക്ക് മാത്രമല്ല ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും തരണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നവീനാണെങ്കിലും ഒക്കെ തലമുടി കെട്ടണമെന്നാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഞങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ചിലവരുടെയൊക്കെ ഫുഡിനകത്തേക്ക് മുടി വീഴുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വേണ്ട ബിഗ് ബോസ്, എല്ലാവർക്കും കൂടെ തന്നേക്കെന്ന് അനുമോൾ ആ ഒരു മനസ്സ് കാണിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ കിച്ചണിൽ ഇപ്പോൾ നമ്മുടെ അനുമോളാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ ശരത് അപ്പാണി ശരത്തിനെ നമ്മൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ മാത്രമാണ് ഇപ്പോൾ കാണുന്നുള്ളത്. ഇപ്പോൾ ലൈവിലാണെങ്കിലും അനുമോൾ അവിടെ ഉള്ളിവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ശാരികയുണ്ട്, ആദില, നൂറ ഇവരെല്ലാവരും അടുത്ത് നിൽക്കുന്നുണ്ട്. ഒനിലിനെ സഹായത്തിന് വിളിച്ചിട്ടുണ്ട്. ഒനിലിന്റെ അടുത്ത് അരിയാൻ പറഞ്ഞാൽ മതി, ഒനിൽ നന്നായി അരിഞ്ഞു തരുമെന്നാണ് അനുമോൾ പറയുന്നത്. അങ്ങനെ ഒനിൽ വന്നിട്ട് മല്ലിച്ചപ്പും അതേപോലെ തന്നെ പച്ചമുളകൊക്കെ അരിഞ്ഞ് നമ്മുടെ അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്.